നിയമസഭയിലെ എം എൽ എമാർക്കും മന്ത്രിമാർക്കും ഉൾപ്പെടെ ഓണക്കോടി നെയ്ത് നൽകുന്ന കോഴിക്കോട്ടെ വടകര കുഞ്ഞിപ്പള്ളിയിലെ Kerala ഹാൻഡ്ലൂം കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓണക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വർഷത്തെ ഓണക്കാലത്തെ വിറ്റുവരവ് റെക്കോർഡിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് സൊസൈറ്റിയിലെ തൊഴിലാളികളും ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും.
ഓണക്കാലം ഓരോ തൊഴിൽ വിഭാഗത്തിൽപ്പെടുന്നവരും ഓരോ രീതിയിലാണ് ആഘോഷിക്കുന്നത്. Kerala നിയമസഭയിലെ എം എൽ എമാർക്കും ഒപ്പം മന്ത്രിമാർക്കും ഒക്കെ ഓണത്തിന് ഷർട്ട് ഈ ഒരു വിവേഴ്സ് സൊസൈറ്റിയിൽ നിന്നാണ് പോയിരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം Kerala ത്തിൽ എത്രത്തോളം പ്രാധാന്യം ഈ ഒരു സൊസൈറ്റിക്ക് ഉണ്ട് എന്നുള്ളത്.
എഴുപത്തിരണ്ട് തൊഴിലാളികളും ആറ് ജീവനക്കാരുമാണ് സൊസൈറ്റിയിൽ ഉള്ളത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ പ്രധാന കൈത്തറി യൂണിറ്റ് കൂടിയാണിത്. ഗുണമേന്മയുള്ളതും ഈട് നിൽക്കുന്നതുമായ തുണിത്തരങ്ങൾ ആയതുകൊണ്ട് തന്നെ വിലയും അല്പം കൂടുതലാണ്. ഓണത്തിന് വിലക്കിഴിവ് നൽകുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ സമയത്ത് തുണിത്തരങ്ങൾ വാങ്ങാറുണ്ട്. ഓണക്കാലത്തെ വിറ്റുവരവിനെ ആശ്രയിച്ചാണ് ഇത്തരം സഹകരണ സംഘങ്ങൾ വർഷം മുഴുവൻ പ്രയാസമില്ലാതെ കടന്നുകൂടുന്നത്.
Kerala ത്തിലെ എല്ലാ കൈത്തറി സഹകരണ സംഘങ്ങളുടെയും ഒരു ഒരു വർഷത്തേക്കുള്ള റണ്ണിങ്ങിനുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാകുന്നത് ഈ ഓണം കാലയളവിലാണ്. ഓണം വിപണിയിലുള്ള വിൽപ്പന എങ്ങനെ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു കൈത്തറി സഹകരണ സംഘത്തിന്റെ ഒരു വർഷത്തെ പ്രയാണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മാസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ ഓണം വിപണിക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വളരെ കൃത്യമായി ഷെഡ്യൂൾ ചെയ്തിട്ട് അതിന് മാസങ്ങൾക്ക് മുന്നേ തന്നെ ഉൽപ്പാദനത്തിന്റെ പ്രോസസ്സിങ് തുടങ്ങും.
നൂൽനൂറ്റ് ചായം തേച്ച് ഊടും പാവും ഇഴ ചേർത്ത് ഒരു വസ്ത്രം തയ്യാറാക്കുമ്പോൾ അത് നെയ്യുന്നവരുടെ മനസ്സ് നിറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങളിവിടെ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളാണ് മന്ത്രിമാർ വരെ ഉപയോഗിക്കുന്നത്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സംതൃപ്തിയുണ്ട്.
സൊസൈറ്റി ആരംഭിച്ച നാൾ മുതൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഇവിടുത്തെ തൊഴിലാളികൾ. അതിന്റെ നേട്ടം വിവിധ പുരസ്കാരങ്ങളുടെ രൂപത്തിൽ ഇവർക്കിടയിലേക്ക് എത്തിയിട്ടുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഈ സ്ഥാപനം രൂപീകൃതമായത്. അതിനുശേഷം ഈ നാട്ടിലെയും അത് പരിസര പരിസര പ്രദേശങ്ങളിലെയും അതുപോലെ Kerala ത്തിൻ്റെ വിവിധ ഹാൻടെക്സ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ തുണിത്തരങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി അവർക്കൊക്കെ വിതരണം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഓണക്കാലത്തും വിവിധ എക്സിബിഷനുകളിലെ സ്റ്റാളുകളിലും മറ്റ് വിൽപ്പന കേന്ദ്രങ്ങളിലും ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്.
ഓരോ ആഘോഷങ്ങളും കളർഫുൾ ആക്കുന്നതിൽ വസ്ത്രങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഇത്തരത്തിൽ നിറപ്പകിട്ടുള്ള വസ്ത്രങ്ങൾ നെയ്യുന്നതാവട്ടെ ഇതേപോലുള്ള കൈത്തറി സ്ഥാപനങ്ങളുമാണ്. തീർച്ചയായും ഭാവിയിലും ഓരോ ആഘോഷങ്ങൾക്കും നിറം പകരാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിയട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്.